നമ്മൾ പഠനം നടത്തുമ്പോൾ ഓരോ യുഗങ്ങളെക്കുറിച്ചും ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുന്നത് എങ്ങനെയാ? ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരുടെ ആ കാലഘട്ടത്തിലുണ്ടായ സൃഷ്ടികളെ ആധാരമാക്കിയിട്ടാണ്, അല്ലേ? അവരുടെ അന്നത്തെ കാലത്ത് എഴുതിയിരുന്ന സാഹിത്യം, അന്നത്തെ കാലത്തെ ഗ്രന്ഥങ്ങൾ, അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ഇതിനെയൊക്കെ തെളിവായി സ്വീകരിച്ചിട്ടാണ് ആ കാലഘട്ടത്തിൻ്റെ ജനതയുടെ സ്വഭാവത്തെ പിന്നീടുള്ളവർ മനസ്സിലാക്കി ചരിത്രത്തിൻ്റെ ഭാഗമാക്കുന്നത്. അപ്പം ആ നിലയിൽ നമ്മൾ ചിന്തിച്ചാൽ കൃതയുഗ കാലത്തെ സാഹിത്യം എന്ന് പറയപ്പെടുന്നത് വേദങ്ങളാണ്. സത്യയുഗത്തില് വേദങ്ങളാണ്. ഈ വേദങ്ങളിൽ ഒരിടത്ത് പോലും പരസ്പര സംഘർഷങ്ങളില്ല. ഉണ്ടോ? ഏതെങ്കിലും യുദ്ധങ്ങളോ വെല്ലുവിളികളോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. കാരണം എന്താ? എല്ലാവരും ധർമ്മബോധമുള്ളവരായിരുന്നു. മനസ്സിലായില്ലേ? എല്ലാവരും ധർമ്മബോധമുള്ളപ്പോൾ പരസ്പരം കലഹമില്ല, ശത്രുതയില്ല, ഒന്നുമില്ല. പരസ്പരാശ്രിതമായി എല്ലാവരും സഹവർത്തിത്വത്തോടുകൂടി ജീവിച്ചിരുന്നു. അതുകൊണ്ടാണ് വേദങ്ങളിൽ ആദ്യ വേദമായിട്ടുള്ള ഋഗ്വേദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂക്തമുണ്ട്, സംഗച്ഛത്വം സംവദത്വം സംഭവമനാംസി ജാനത ദേവാഭാഗം യഥാപൂർവേ സജാനാനമുപാസത. എന്താ ശ്ലോകത്തിന്റെ അർത്ഥം? ഒരുമിച്ച് നടക്കൂ, ഒരുമിച്ച് ചിന്തിക്കൂ, ഒരുമിച്ച് പ്രവർത്തിക്കൂ. ഒരുമയാണ് ജീവിതത്തിൽ വിജയത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ദേവന്മാര് പോലും നിലനിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരുമ ഇല്ലാതാവുന്നത് എവിടെയാ? പരസ്പര ശത്രുത ഉണ്ടാവുമ്പോഴാ, അല്ലേ? പരസ്പരം അഹന്തയും ഡെമ്പും ഒക്കെ വന്നു ചേരുമ്പോഴാണ്, മനോമാലിന്യം വരുമ്പോഴാണ് ഒരുമ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ വേദകാലഘട്ടത്തിൽ ഒരുമയുടെ തലമായി. അപ്പോൾ അതാണ് ഒന്നാമത്തെ യുഗം. ധർമ്മം പൂർണ്ണമായിരുന്നു. എല്ലാവരും ധർമ്മബോധത്തിൽ അവരവരുടെ തലത്തിലുള്ള ധർമ്മത്തിൽ ഓരോരുത്തരും ജീവിക്കും. കർഷകൻ കർഷകന്റെ ധർമ്മം, അത് കണക്ക് സന്യാസി സന്യാസി ധർമ്മം, രാജാവ് രാജാവിന്റെ ധർമ്മം. മനസ്സിലായില്ലേ? ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതധർമ്മങ്ങളെ കൃത്യമായി പാലിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ അടുത്ത യുഗം ഏതാണ്? ദ്വാപരോ? ത്രേതായുഗം. രണ്ടാമത്തത് ത്രേതായുഗമാണ്, രാമന്റെ യുഗം. ത്രേതായുഗത്തിനെ സംബന്ധിച്ചോളം നമ്മൾ നോക്കിയാലോ ആ കാലഘട്ടത്തിലെ ചരിത്രം സൃഷ്ടിക്കപ്പെടുന്ന മനസ്സിലാക്കപ്പെടുന്ന സാഹിത്യം ഏതാ? രാമായണമാണ്. രാമായണത്തിലേക്ക് എടുക്കുമ്പോൾ അവിടെ ഈ വേദങ്ങളിൽ ഇല്ലാത്ത കാരണത്തെ അവിടെ കാണാൻ എന്താ? യുദ്ധങ്ങളുണ്ട്, അല്ലേ? രാമരാവണ യുദ്ധങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ശത്രുത ഭാവം കാണും. എന്താ കാരണം? രാമന്റെ കാലം എത്തിയപ്പോഴത്തേക്ക് ധർമ്മം ക്ഷയിച്ചു. മനസ്സിലായില്ലേ? രാമന്റെ കാലം എത്തിയപ്പോൾ ധർമ്മം കുറച്ച് ക്ഷയിച്ചു. കാരണം അപ്പോഴാണല്ലോ ദുഷ്ടന്മാരുണ്ടായി, അധർമ്മികളുണ്ടായി. അപ്പൊ അധർമ്മികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഭഗവാന്റെ അവതാരം വന്നു ചേർന്നു. ഇനി കൃഷ്ണാവതാരത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഇനി രാമാവതാരത്തിലേക്ക് വരുമ്പോൾ ആ സമയത്ത് നമ്മൾ കൃതയുഗത്തിലെ ശത്രുക്കൾ എവിടെയാ? രണ്ട് കുലത്തിലാണ്, അല്ലേ? രാമൻ ക്ഷത്രിയ കുലത്തിലും രാവണൻ അസുര കുലത്തിലും അല്ലെങ്കിൽ മറ്റൊരു കുലത്തിലാണ്. രണ്ട് രാജ്യത്താണ്.
അപ്പൊ ആ നിലയിലാണ് രാമായണത്തിന്റെ തത്വത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി കൃഷ്ണാവതാരത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, അതാണ് അടുത്ത യുഗം, ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ നമ്മൾ വരുന്ന സമയത്ത് അവിടെ യുദ്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സർവത്ര യുദ്ധമേ ഉള്ളൂ അല്ലേ? ജനിച്ച അന്ന് തൊട്ടേ കൃഷ്ണൻ കൊലപാതകം തൊട്ട് തുടങ്ങുക, ശരിയല്ലേ? കുരുക്ഷേത്ര യുദ്ധം ഒക്കെ ഇങ്ങനെ അടിക്കടി കൃഷ്ണന് വേണ്ടിയിട്ട് കൃഷ്ണൻ യുദ്ധം ചെയ്തു, കൃഷ്ണന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി കൃഷ്ണൻ യുദ്ധം ചെയ്യിപ്പിച്ചു അല്ലേ? ഇങ്ങനെ യുദ്ധങ്ങളുടെ ഒരിതാണ്. അപ്പം അവിടെ ശത്രുക്കളില്ല എന്ന് പറയാൻ പറ്റുമോ? ഉണ്ടായിരുന്നു. എന്താ കാരണം? ധർമ്മം വീണ്ടും എന്ത് ചെയ്തു? കുറെ കൂടി ക്ഷയിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവിടെ ശത്രുക്കൾ എവിടെയാണ് ഉണ്ടായത്? രണ്ട് കുലത്തിലും രണ്ട് രാജ്യത്തുമാണോ? അല്ല, ഒരേ കുടുംബത്തിനുള്ളിൽ ഒരേ കുലത്തിനുള്ളിൽ. കൃഷ്ണൻ ജനിച്ചത് ആരെ കൊല്ലാനാ? അമ്മാവനെ കൊല്ലാനാണ് അല്ലേ? അവിടെ കൗരവന്മാരും പാണ്ഡവന്മാരും യുദ്ധം ചെയ്തത് എങ്ങനെയാ? സഹോദരന്മാരാണ്, ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു കുലത്തിനുള്ളിൽ തന്നെ വന്ന് എന്താ കാരണം? ധർമ്മം ക്ഷയിക്കുമ്പോ ശത്രുതാഭാവം കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ കൃഷ്ണന്റെ യുഗം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഈ കലിയുഗത്തിൽ വരുമ്പോൾ ശത്രുക്കൾ എവിടെയായിരിക്കും? കുറെ കൂടി അടുത്ത് വന്ന് എവിടെയായിരിക്കും? നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ, ഒരു വീട്ടിനുള്ളിൽ തന്നെയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ചാൽ വീട്ടിലുള്ള എല്ലാവരെയും ശത്രുവായി കാണണമെന്നല്ല പറഞ്ഞേ, ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുകയാണ്. അല്ലെങ്കിൽ അവനവൻ അവനവന് തന്നെ ശത്രുവായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്. ഇതാണ് കലിയുഗത്തിലേക്ക് എത്തപ്പെടുന്നത്. നമ്മുടെ ഭാഗവതത്തിനെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് ചില ആചാര്യശ്രേഷ്ഠന്മാര് പറയുന്ന ഒരു തത്വമുണ്ട്, ഭഗവാനെ അധർമ്മം ഇനിയും ഇനിയും വർദ്ധിക്കട്ടെ ഈ ലോകത്തെന്ന് പറയും. എന്തിനാണെന്നറിയോ? അവിടെ ഒരു ആശയത്തെ പ്രകടമാക്കാൻ വേണ്ടിയല്ല, അധർമ്മം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതല്ല. അധർമ്മം ഇനിയും ഇനിയും വർദ്ധിച്ചാലേ ഭഗവാന്റെ അവതാരങ്ങൾ ഇനിയും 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 അസംഖ്യം ഉണ്ടാവുള്ളൂ. കാരണം എന്താ? ധർമ്മ പുനഃസ്ഥാപനത്തിനാണല്ലോ ഭഗവാൻ വരുന്നത്. പുനഃസ്ഥാപിക്കണം, എന്ത് ചെയ്യണം? ക്ഷയിക്കണം. ക്ഷയിച്ചാലല്ലേ പുനരുദ്ധാരണം നടക്കും. മനസ്സിലായില്ലേ? അപ്പം ഇനിയും ഇനിയും ഭഗവാന്റെ അവതാരം ഉണ്ടാവണമെങ്കിൽ ധർമ്മം ക്ഷയിക്കണം, ഭഗവാൻ അവതരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ക്ഷയിപ്പിക്കണ്ട, നമ്മൾ ക്ഷയിക്കാതെ നോക്കുക. കാരണം എന്താ? നമ്മൾ ക്ഷയിപ്പിച്ചാൽ ആ ക്ഷയത്തിൽ നമ്മളും പെട്ടുപോകും. ഭഗവാൻ പിന്നീടായിരിക്കും അവതരിക്കുന്നത്, അപ്പോഴത്തേക്ക് നമ്മൾ അനുഭവിച്ച് തീരും. മനസ്സിലായില്ലേ? ആ ഒരവസ്ഥയിലേക്ക് എത്തപ്പെടും. അപ്പൊ ഇവിടെയും ഭഗവാന്റെ അവതാരതത്വത്തെ നമുക്ക് ആ നിലയിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ കംസൻ തൻ്റെ സഹോദരിയെ, കംസന്റെ നേർ സഹോദരിയല്ലാരെ ദേവകി, തൻ്റെ ഇളയച്ഛൻ്റെ മകളാണ് ദേവകി. ആ ദേവകിയെ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുത്ത് ആനന്ദത്തോടുകൂടി കംസൻ ഈ സമയത്ത് ആ രഥം പൊട്ടിക്കുന്നതിന് തയ്യാറായി. വിനയാതീതനായ കംസനെ കണ്ട് ലോകം മൂക്കത്ത് വിരൽ വെച്ചു പോയി. എല്ലാവരുടെ ശ്രദ്ധയും കംസനിലേക്ക് വന്ന്, കംസൻ ഇത്രയും ദയയുള്ള ആളാണോ, ഇത്രയും സ്നേഹസമ്പന്നനായ കംസനെയാണോ ഇതുവരെ ദുഷ്ടനാണെന്ന് വിചാരിച്ചത്? കാരണം എന്താ? സഹോദരിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ, അവിടെ രഥമോട്ടിക്കുന്ന ഒരു സാധാരണ തൊഴിലാളിയുടെ ജോലി ആര് ചെയ്തു? കംസൻ ചെയ്യുന്നു. പക്ഷേ ഈ ദുഷ്ടന്മാർക്ക് കിട്ടുന്ന ആനന്ദം ദീർഘകാലം നിലനിൽക്കില്ല.
മനസ്സിലായില്ലേ? അവിടെ ഒരൊറ്റ അശരീരി വാക്യം കൊണ്ട് തന്നെ കംസന്റെ ആനന്ദം മുഴുവൻ തകർന്നു. ഒരു അശരീരി വാക്യം കേട്ട്, ഹേ മൂട, നിന്റെ അന്തകൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിരിക്കുമെന്ന് കേട്ടതോടുകൂടി മരണഭയം കൊണ്ട് വേട്ടയാടപ്പെട്ട കംസൻ വളരെ വേഗത്തിൽ അതുവരെ സ്നേഹത്തോടുകൂടി ഏറ്റവും പ്രിയപ്പെട്ടവളായി കരുതിയിരുന്ന ദേവകിയെ തന്നെ വധിക്കാൻ, മനസ്സിലായില്ലേ, തയ്യാറാവുകയാണ്. നമ്മളുമൊക്കെ സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന എപ്പോഴാ? നമ്മുടെ സുരക്ഷിതത്വ അവസ്ഥ ഉണ്ടെന്ന ബോധ്യമുള്ളപ്പോഴാണ് നമ്മൾ സ്നേഹത്തിരിക്കുന്നത്. നമ്മുടെ സുരക്ഷിതാവസ്ഥ കൂടെയുള്ള ആൾ കാരണം നഷ്ടപ്പെടുമെന്ന് കഴിഞ്ഞാൽ പിന്നെ സ്നേഹം കാണുമോ? കാണുമോ? മനസ്സിലായില്ലേ? അപ്പൊ ഈ നമ്മളെ സാധാരണഗതിയിലുള്ള സ്നേഹത്തിനുമൊക്കെ ഒരു അതിർവരമ്പുണ്ട്. നമ്മളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ആശ്രയത്തിന് എന്തെങ്കിലും കേട് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും? സ്നേഹിക്കപ്പെടുന്നവരെ ഉപേക്ഷിക്കാൻ തയ്യാറാവും. കംസനതാ ചെയ്തത്. കംസന് സ്വന്തം ജീവനെ നിലനിർത്താൻ വേണ്ടി ആരെ വധിക്കണം? ദേവകിയെ വധിക്കണമെന്ന് തോന്നി ദേവകിയെ വധിക്കാൻ തയ്യാറായി. ഇവിടെ വളരെ തന്ത്രപൂർവ്വം ആപദ്ധർമ്മം എന്നുള്ള നിലയിൽ ദേവകിയെ രക്ഷിച്ചെടുക്കുക എന്നതാണ് വസുദേവരുടെ മുന്നിലുള്ള ഉപാധി. അപ്പൊ തനിക്ക് ജനിക്കാൻ പോകുന്ന മക്കൾ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് വസുദേവർ ചിന്തിച്ചില്ല. കാരണം എന്താ? ഇപ്പം നിലവിലില്ലാത്ത വസ്തു നഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? കല്യാണം കഴിഞ്ഞപ്പോ എന്തില്ല? മക്കളില്ല. ഉണ്ടോ? അപ്പൊ ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിച്ച് ആ സമയം കളയുന്നതിനേക്കാളും നല്ലത് ഉള്ളതിനെ നിലനിർത്തുക എന്ന പ്രായോഗിക തലത്തിലേക്ക്, ആപത് ബുദ്ധിയിലേക്ക് ആര് വന്നു? വസുദേവര് വന്നു. വസുദേവര് കംസനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം നമുക്കൊക്കെ അറിയാം. എന്താ? ദേവകിക്ക് ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും തരാമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല പറഞ്ഞത്. അതിനു മുമ്പ് വസുദേവരും കംസനും തമ്മിലൊരു വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഒരു വേദാന്ത തത്വമാണ്. വസുദേവർ ചോദിച്ചു, ഹേ കംസ, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? വസുദേവർക്ക് കംസനെ എതിർക്കാനുള്ള ആ തൻ്റെ ഇടമൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താ? കംസൻ ദുഷ്ടനാണ്. ഏത് തരത്തിലുള്ള നീചപ്രവൃത്തി ആരിന്നുണ്ടാവും? കംസനിന്നുണ്ടാവും. അപ്പൊ തന്ത്രപൂർവം ഈ ദുർജനങ്ങളെ, പ്രത്യേകിച്ചും അജ്ഞാനികളായിട്ടുള്ളവരെ, മനസ്സിലായില്ലേ, അവരെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനൊരു നല്ല പാഠമാണ് അവിടെ വസുദേവർ ചെയ്യുന്നത്. എന്താ കാരണം? ഈ അങ്ങനെയുള്ള ദുർജനങ്ങളെ അല്ലെങ്കിൽ അജ്ഞാനികളെ ഒന്ന് പുകഴ്ത്തി കൊടുത്താൽ അവർ പതുക്കെ പതുക്കെ അതിനകത്ത് വീണോളും. മനസ്സിലായില്ലേ? നമുക്ക് ആരോടെങ്കിലും നല്ല ശത്രുതയുണ്ടെങ്കിൽ അവരോട് വെല്ലുവിളിക്കാൻ പോകരുത്. നേരെ പോയി അവരോട് ചെന്നിട്ട് അടുക്കണം. അടുത്തിട്ട് അവർക്കില്ലാത്ത ഗുണങ്ങളൊക്കെ ഉണ്ടെന്നങ്ങ് പറഞ്ഞ് പുകഴ്ത്തി കൊടുത്തേക്കണം. അവർ പൊങ്ങിപ്പോയി ഏതെങ്കിലും ഇലവൻ കമ്പി പോയി തട്ടി കരിഞ്ഞോളും. മനസ്സിലായില്ലേ? അങ്ങ് നമ്മളങ്ങ് പുകഴ്ത്തി കൊടുത്താൽ മതി. ഇല്ലാത്ത എല്ലാ ഗുണവും ഉണ്ടെന്നങ്ങ് പറഞ്ഞ് അമിതമായി പുകഴ്ത്തുന്നവരെപ്പോഴും നമ്മുടെ ശത്രുക്കളാണ്.
മനസ്സിലായില്ലേ? അമിതമായി പുകഴ്ത്തുന്നത് എപ്പോഴും ശ്രദ്ധ. എന്തെങ്കിലും കാര്യം സാധിക്കാനുള്ളപ്പോഴല്ലേ ഈ പുകഴ്ത്തൽ വരുന്നത്, ആണോ അല്ലയോ? നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി. ഇനി നിങ്ങളെ വീട്ടിൽ തന്നെ എടുത്തു നോക്കിക്കോ. മക്കൾ വന്ന് അമ്മയെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ അമ്മയെ കൈമണി അടിക്കാനാണ്, എന്തെങ്കിലും ഒപ്പിക്കാനാണ്. ഇനി ഭാര്യ ഭർത്താവിനെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാനാണ്. ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തുന്നുണ്ടെങ്കിലും ശരിയല്ല, അമിതമായ പുകഴ്ത്തലാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇല്ലാത്ത പലതും ഉണ്ടെന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നത് സുഖിപ്പിക്കുക എന്ന് പറയും. പതപ്പിച്ച് സുഖിപ്പിച്ച് കാര്യം സാധിക്കാനാണ്. ഇവിടെയും അജ്ഞാനിയായ കംസനെ കുഴിയിലേക്ക് വീഴ്ത്താൻ വേണ്ടി തയ്യാറായി. എന്താ പറഞ്ഞത്? കംസനോട് ചോദിച്ചു, കംസ അങ്ങ് ജ്ഞാനിയല്ലേ? ആദ്യത്തെ കംസൻ ഞെട്ടിപ്പോയി. ഇപ്പൊ ഒരു അശരീരി കേട്ടത് മൂഢ എന്നാണ്. മനസ്സിലായില്ലേ? അശരീരി പറഞ്ഞത് മണ്ട എന്ന്. ഇപ്പൊ വസുദേവന് ചോദിക്കുന്നു ജ്ഞാനിയല്ലേ? വസുദേവൻ എന്ന് പറഞ്ഞാൽ പറയുന്ന വാക്ക് സത്യം മാത്രം പറയുന്ന ആളാണ്. അതുകൊണ്ട് വസുദേവരെ വാക്കിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കംസൻ ഒന്ന് ചോദിച്ചു, വസുദേവരെ മുഖത്തേക്ക് നോക്കി എന്താ ഇങ്ങനെ പറഞ്ഞതിന്റെ കാരണം? ആ സമയത്താണ് വസുദേവര് പറയുന്നത്, ജനിച്ചാൽ ഏതൊരു വസ്തുവിനും മരണമുണ്ടാകുമെന്നത് സുനിശ്ചിതമായ തത്വമാണെന്നിരിക്കെ. മനസ്സിലായില്ലേ? ഈ തത്വത്തെ അറിയാത്ത ആളല്ലല്ലോ അങ്ങ്. ഈ തത്വത്തെ അറിയുന്ന ഒരാള്, ആ തത്വബോധത്തിലെത്തിയ ഒരാള് പിന്നെ എന്തിനാ ഭയക്കരുത്? മരണത്തെ ഭയക്കരുത്. മനസ്സിലായില്ലേ? കംസൻ ഈ തത്വത്തെ അറിയാം, പക്ഷെ തത്വബോധത്തിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. മനസ്സിലായില്ലേ? തത്വത്തെ അറിയാം, പക്ഷെ അത് ആ തത്വത്തിന്റെ ബോധത്തിലേക്ക് എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവിടെ ഒരു സത്യം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. രണ്ടാമത് പറഞ്ഞു, അങ്ങ് ധീരനല്ലേ? ധീരൻ എന്ന് പറഞ്ഞാൽ എന്താ? ധീരൻ എന്ന് പറഞ്ഞാൽ ധീ എന്ന ശബ്ദം ആത്മാവെന്നാണ്. ധീരൻ എന്ന് വെച്ചാൽ ആത്മബോധമുള്ളവനല്ലേ? ആത്മബോധത്തിലെത്തിയവന് ദേഹബോധത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ആത്മബോധത്തിലെത്തിയവൻ ദേഹനാശത്തെ കുറിച്ച് ഓർത്ത് കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല. ഇനി പറഞ്ഞു, അങ്ങ് പരാക്രമിയല്ലേ? ത്രിലോകം മുഴുവൻ അങ്ങേക്കടെ പേര് കേട്ടാ പേടിക്കുന്നതാണ്. ആ പരാക്രമിയായ അങ്ങേക്ക് കേവലം ദേവകിക്ക് ജനിക്കുന്ന ഒരു കുഞ്ഞിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കംസനൊന്ന് പൊങ്ങി. ഇതിനോടൊപ്പം ഒരു ഓഫറും കൂടെ കൊടുത്തു. എന്താ? ദേവകിക്ക് ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങോട്ട് തന്നേക്കാം. അപ്പം വസുദേവര് പറഞ്ഞാൽ പറയുന്ന വാക്കും പ്രവൃത്തിയും തുല്യമായി പാലിക്കുന്ന ആളാണ് വസുദേവര്. അതോടുകൂടി അവിടെ തയ്യാറായി. തയ്യാറായതിനു ശേഷം അവരെ വിട്ടയച്ചു. പക്ഷേ അവരോ നല്ല ഒന്നാന്തരമായ തടവിന് തുല്യമായ അവസ്ഥയിലാണ് അവര് പാർപ്പിച്ചു. അങ്ങനെ പാർപ്പിക്കപ്പെട്ട അവസ്ഥയിൽ ദേവകിക്ക് ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് വസുദേവര് പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കാൻ വേണ്ടി കംസന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. കംസൻ ഈ കുഞ്ഞിനെ നോക്കിയിട്ട് കംസൻ പറഞ്ഞു, ഇത് ആദ്യത്തെ കുഞ്ഞല്ലേ, നീ വാക്കു പാലിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
മനസ്സിലായില്ലേ? സ്വന്തം കുഞ്ഞിനെ പോലും ത്യാഗം ചെയ്യാൻ ത്യജിക്കാനുള്ള അത്രയും നിലയിലുള്ള സത്യനിഷ്ഠയുണ്ട് ആർക്ക്? വസുദേവർക്ക്. സത്യം പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അപ്പൊ ആ സത്യനിഷ്ഠയുള്ളവനാണെന്ന് എനിക്ക് ബോധ്യമായി എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒന്നാമത്തെ കുഞ്ഞല്ലേ, എന്നെ വധിക്കുന്നത് ആരാ? എട്ടാമത്തെ കുഞ്ഞാണ്. അതുകൊണ്ടെന്താ ഇവനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് തിരിച്ചു കൊടുത്തു. ഈ കുഞ്ഞിനെയും കൊണ്ട് വസുദേവര് തിരിച്ച് നടന്നു. വസുദേവർക്കൊരു സംശയമൊക്കെ തോന്നിയെങ്കിലും കുഞ്ഞിനെ കിട്ടിയ സന്തോഷം കൊണ്ട് ആ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് നടന്നു. തിരികെ പോകുന്ന സമയത്ത് കുലഗുരുവായ ഗർഗാചാര്യരെ കണ്ടു. ഗർഗാചാര്യർ ആ കുഞ്ഞിനെ നോക്കി കുഞ്ഞിനൊരു പേരുമൊക്കെ നൽകി അല്ലേ? ദേവകിയുടെ ആദ്യത്തെ കുഞ്ഞിന്റെ പേരെന്താ? ദേവകിയുടെ ആദ്യത്തെ കുഞ്ഞിന്റെ പേരെന്താ? എട്ടാമത്തെ കുഞ്ഞിനെ മാത്രം മതിയോ നമുക്ക്? നിങ്ങൾ കംസന്റെ സ്വഭാവമുള്ളവരാണോ? എട്ടാമത്തെ കുഞ്ഞിനെ കാത്തിരിക്കുകയാണോ? കംസനാണ് കാത്തിരുന്ന എട്ടാമത്തെ കുഞ്ഞിനെ. ദേവകിയുടെ എട്ടാമത്തെ കുഞ്ഞ് എവിടെ എവിടെയെന്ന് ചോദിച്ചു നടന്നത് കംസനാണ്. നിങ്ങളും അങ്ങനെ ആയോ? അപ്പോ കംസന്റെ സ്വഭാവത്തിലായോ?
കീർത്തിമാൻ.
ആ കീർത്തിമാൻ. ആദ്യത്തെ കുഞ്ഞിന് കീർത്തിമാൻ എന്ന് നാമകരണം ചെയ്തു. പക്ഷെ ഈ സമയത്ത് തന്നെ അവിചാരിതമായിട്ടല്ല, കൃത്യമായ നിലയിൽ നാരദര് വന്നു. നാരദർക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, വരേണ്ട സ്ഥലത്ത് വരേണ്ട സമയത്ത് കൃത്യമായി ആര് വരും? നാരദര് വരും. ദേവകാര്യങ്ങളൊക്കെ സുഗമമാക്കാൻ വരുന്ന ആളാണ് ആര്? നാരദര്. നാരദര് വന്നു. നാരദര് കംസനെ വന്ന് കണ്ടു. കംസനോട് ചോദിച്ചു, കംസ എന്തൊക്കെയുണ്ട് വിശേഷം, കണ്ടിട്ട് കുറെ കാലമായല്ലോ. നാരദരെ എല്ലാവർക്കും ഇഷ്ടം. എന്താ കാരണം? നാരദർ എവിടെയെങ്കിലും ചെന്നാൽ ചെല്ലുന്ന ആളിന്റെ ഭാഗമായിട്ട് അങ്ങ് മാറും. മനസ്സിലായില്ലേ? അയാളിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അയാളെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കും. കംസനോട് ചെന്ന് കുശലമൊക്കെ ചോദിച്ചു. കംസനോട് പറഞ്ഞു, ഞാനിങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ വലിയ കല്യാണമോ ആഘോഷമൊക്കെ നടന്നു എന്നൊക്കെ കേട്ടല്ലോ. അപ്പോൾ കംസൻ പറഞ്ഞു, അതെ കേട്ടത് ശരിയാണ്, ദേവകിയുടെ കല്യാണം നടത്തി. ആരുമായിട്ട്? അത് വസുദേവരുമായിട്ട്. എല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നത്, എങ്കിലും ആദ്യത്തെ വാർത്ത പോലെ കേട്ടു. അതിങ്ങനെയാണ്. എന്നിട്ട് അത് പിന്നെന്തൊക്കെയൊരു അപകടമോ എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതെ, ഇങ്ങനെ ദേവകി ഒരു അശരീരി കേട്ടു മഹർഷി. എന്താ കേട്ടത്? അത് എട്ടാമത്തെ പുത്രൻ വധിക്കും എന്ന് പറഞ്ഞു, അശരീരി കേട്ടു. ഓ അങ്ങനെയാണോ? എന്നിട്ട് അങ്ങെന്ത് ചെയ്തു? അത് ഞാനവരെ തടവിലാക്കി. ദേ ഇപ്പൊ ഒന്നാമത്തെ കുഞ്ഞിനെയും കൊണ്ട് വസുദേവരെ കൊണ്ട് വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കുഞ്ഞായതുകൊണ്ട് ഞാൻ തിരിച്ച് അങ്ങ് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ സമയത്ത് നാരദർ ചോദിച്ചു, കംസ നീ ഇത്രയും മണ്ടനായോ? കംസൻ ആകെ പ്രശ്നമായി. അശരീരി കേട്ടത് മണ്ടനെന്ന്, വസുദേവന് പറഞ്ഞത് ബുദ്ധിമാനെന്ന്, ഇപ്പൊ നാരദര് വന്ന് എന്ത് വിളിക്കുന്നു? മണ്ടനെന്ന്. മാറ്റി മാറ്റി വിളിച്ചാൽ നമുക്കൊരു ഭ്രമം വരുത്തില്ലേ? നാരദർ ചോദിച്ചു, നീ ഇത്രയും മണ്ടനായോ? ഞാൻ വിചാരിച്ചത് നിനക്ക് ഈ ശക്തിയുള്ളത് കണക്ക് ബുദ്ധിയുണ്ടെന്നാണ്.
അപ്പം അവിടെ കംസനൊരു ആകാംക്ഷയായി നാരദരോട് ചോദിച്ചു, എന്താ അങ്ങ് പറയുന്നത്, വെളിപ്പെടുത്തി പറ. നാരദർ പറഞ്ഞു, കംസ, ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഞാൻ നിന്നോട് സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ പറയാം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഞാൻ പറയില്ല, അത് നിന്നോട് എനിക്ക് സ്നേഹമുള്ളത് കൊണ്ട് ഞാൻ പറയാം. അങ്ങനെയാണല്ലോ പലരും രഹസ്യം പറയുന്നത്. എന്താ പറഞ്ഞത്? ദേവകിക്ക് കുഞ്ഞായി ജനിക്കുന്നത് സാക്ഷാൽ വിഷ്ണുവാണ് എന്ന് ഞാൻ ദേവന്മാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് യാദവന്മാരായി ജനിച്ചിരിക്കുന്നവരെല്ലാം ദേവാംശമുള്ളവരാണ്. അങ്ങനെയുള്ള വിഷ്ണുവാണ് വരുന്നതെന്ന് നീ മനസ്സിലാക്കാതെയാണോ നീ ആദ്യത്തെ കുഞ്ഞിനെ തിരിച്ചു കൊടുത്തത്? കാരണം ആ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മായാലീലകൾ കാണിക്കുന്നവനാണ്. ദേവന്മാരെ കൂട്ടത്തിൽ സ്ഥിര സ്വഭാവമില്ലാത്ത, മനസ്സിലായില്ലേ, ആരെയും വഞ്ചിക്കുന്ന തരത്തിൽ വേഷം കെട്ടുന്നവനാണ് ആര്? വിഷ്ണു. ചെറിയൊരു മനുഷ്യന്റെ രൂപത്തിൽ പോയിട്ടാണ് മഹാബലിയുടെ അവസ്ഥ എങ്ങനെ ആക്കിയത്. ഇനി നരസിംഹത്തെ പോലെ മനുഷ്യനും മൃഗവുമല്ലാതെ പോയിട്ടാണ് ഹിരണ്യകശിപുവിനെ ഒരു വഴിയാധാരമാക്കിയത്. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ മേഞ്ഞു നടക്കുന്ന പന്നിയുടെ രൂപത്തിൽ പോയിട്ടാണ് ഹിരണ്യാക്ഷനെ ഒരു വഴിയാധാരമാക്കിയത്. ആ അസുരന്മാരെ വിളിച്ചുകൊണ്ട് വന്ന് ഇന്ന് പാലാഴി മഥനത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുത്തി ജോലി മുഴുവൻ ചെയ്യിച്ചിട്ട് അവർക്ക് വേണ്ട കൂലി പോലും കൊടുത്തില്ല. അവസാനം കിട്ടിയ അമൃതം കൊണ്ടവർ പോയപ്പോ അല്ലേ, വേണ്ട കൂലി പോലും കൊടുത്തില്ല എന്ന് പറയാൻ കാര്യം എന്താ? ആദ്യം വന്ന സുന്ദരിയായ പെണ്ണിനെ സ്വന്തമായിട്ട് വിളിച്ചങ്ങ് കൊണ്ടുപോയി, ലക്ഷ്മി ദേവി അങ്ങ് സ്വന്തമാക്കി. മനസ്സിലായില്ലേ? അപ്പൊ വേണ്ട കൂലി പോലും കൊടുക്കാതെ അവരെ കൊണ്ട് ജോലി എടുപ്പിച്ചു. ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്തു? അവർക്ക് അവസാനം അവര് തന്ത്രപൂർവ്വം അമൃത് നേടിയപ്പോൾ എന്ത് ചെയ്തു? ആണായിരുന്നവൻ നിമിഷം കൊണ്ട് പെണ്ണായിട്ട് പോയി, അത് വീണ്ടും പേടിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള തന്ത്രം ആര് നടത്തിയിട്ടുണ്ട്? ഈ വിഷ്ണു നടത്തിയിട്ടുള്ളത് നിനക്കറിയാലോ, മുമ്പ് ഇതൊക്കെ സംഭവിച്ചതാണ്. അപ്പൊ നിന്റെ അടുത്ത് ഇനി എങ്ങനെയാ വരുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെയോ അപ്പോഴാണ് കംസൻ പറഞ്ഞത്, അല്ല ഒന്നാമത്തവനല്ലേ ഇപ്പം വന്നത്, എട്ടാമവനാണല്ലോ, എട്ടാമൻ എന്നൊരു വാക്കാണല്ലോ പറഞ്ഞത്. അപ്പോഴാണ് പറഞ്ഞത് ദേവന്മാർക്ക് മൊത്തത്തിലൊരു ചെല്ലപ്പേരുണ്ട്, അഷ്ടമൻ. മനസ്സിലായില്ലേ? എല്ലാ ദേവന്മാരെയും അഷ്ടമൻ എന്നൊരു നാമത്തിൽ വിളിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ നാമത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒന്നാമത്തവനും അഷ്ടമനാണ്. മനസ്സിലായില്ലേ? ഒന്നാമനും അഷ്ടമനാണ്. ദേവന്മാർക്ക് അങ്ങനെ ഒരു പേരുണ്ട്, അഷ്ടഗുണങ്ങളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ അഷ്ടമൻ. എന്നിട്ടും കംസൻ അങ്ങോട്ടൊരു ബോധ്യം വന്നില്ല. അപ്പൊ പിന്നെ ചില പാഠം പഠിപ്പിക്കൽ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന കൊട്ടാരത്തിന്റെ 9 തൂണുകളിൽ ഇങ്ങനെ അങ്ങേയറ്റത്തുനിന്ന് തൂൺ എണ്ണിക്കൊണ്ട് നാരദർ പറഞ്ഞു 1 2 3 4 5 6 7 8 എന്നിങ്ങോട്ട് എണ്ണി. എന്നിട്ട് കംസനോട് പറഞ്ഞ് തൂൺ എണ്ണാൻ പറഞ്ഞു, ഇവിടുന്ന് എണ്ണണമെന്ന് പറഞ്ഞു തിരിച്ച്. കംസൻ ഇവിടുന്ന് അങ്ങോട്ട് എണ്ണി 1 2 3 4 5 6 7 8. അപ്പം ഞാനിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയ 1 കംസൻ ഇവിടുന്ന് എണ്ണുമ്പോൾ അത് 8ആയി മാറിയില്ലേ ആ 1? മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ചോദിച്ചു, അപ്പൊ 1 8 കുഴപ്പമില്ലേ? ഹാ, നീ വീണ്ടും അബദ്ധത്തിലേക്ക് പോവുകയാണോ? വീണ്ടും എന്ത് ചെയ്തു? ഒരു വൃത്തം വരച്ചു കൊടുത്തു. ഈ വൃത്തത്തിന്റെ ചുറ്റും 8 വരയിട്ടു. എന്നിട്ട് പറഞ്ഞ് എണ്ണാൻ പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് എണ്ണിയാൽ അതിന്റെ പുറകിൽ 8, ഇവിടുന്ന് എണ്ണിയാൽ അതിന്റെ പുറകിൽ 8, ഈ സൈഡിൽ നിന്ന് എണ്ണിയാൽ അതിന്റെ പുറകിൽ 8. അങ്ങനെ നോക്കുമ്പോൾ ഏത് സംഖ്യയും 8ആണ്.
അപ്പോ നാരദരെ അടുത്ത് കംസൻ പറഞ്ഞു, അപ്പോ ദേവകിക്ക് ജനിക്കുന്ന 8 മക്കളെയും കൊല്ലണമെന്നാണോ അങ്ങ് പറയുന്നത്? അതൊന്നും ഞാൻ കൊല്ലണമെന്നൊന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ ഈ 8 പേരും നിനക്ക് പ്രശ്നക്കാരാണ്. ഇട്ടുകൊടുക്കേണ്ടത് ഇട്ടുകൊടുത്തിട്ട് നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് ആര് പോയി? നാരദര് പോയി. കാര്യം സാധിച്ചു. കാരണം കംസന്റെ മനസ്സിനെ ഇളക്കി, കംസന്റെ ചിത്തവൃത്തികളെ മുഴുവൻ അപ്പാടെ കുഴിച്ച് മറിച്ച് ഇളക്കി ആരെത്തിച്ചു? തൊട്ടുപുറകില് നേരെ കംസൻ വസുദേവരെ തിരിച്ചു വിളിച്ചു, ആ കുഞ്ഞിനെ മേടിച്ചു കൊന്നു. അങ്ങനെ 6 കുഞ്ഞുങ്ങളെയും പിന്നെ തുടർച്ചയായിട്ട് എന്ത് ചെയ്തു? വധിച്ചു. ഇവിടെ നാരദർക്ക് എന്തെങ്കിലും ശത്രുതയുണ്ടോ ഈ കുഞ്ഞുങ്ങളോടൊന്ന് നമുക്ക് ചോദിക്കാം. ഇതൊന്നുമല്ല, ഇതൊരു ശാപനിമിത്തം മരീചിയുടെ പുത്രന്മാര് വന്നു ചേർന്നതാണ് ദേവകിയുടെ പുത്രന്മാരായി എന്നൊരു തത്വമുണ്ട്. പിന്നെയോ കംസന്റെ പാപങ്ങളുടെ കലവറ വർദ്ധിപ്പിച്ച് വേണം കംസനെ വധിപ്പിക്കാൻ. ഏറ്റവും വലിയ പാപമാണ് ശിശുഹത്യ എന്ന് പറയുന്നത്. അപ്പൊ ആ പാപങ്ങളുടെ കലവറ വർദ്ധിപ്പിച്ചുകൊണ്ട് വേണം ആരെ വധിക്കാൻ? കംസനെ വധിക്കേണ്ടത്. വളരെ വേഗത്തിൽ നടത്തണം. ഇതൊക്കെയാണ് നാരദരുടെ ഉദ്ദേശം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഏഴാമത്തെ കുഞ്ഞ് ജന്മമെടുക്കുന്നത് സാക്ഷാൽ ബലരാമസ്വാമിയാണ്. അപ്പൊ ബലരാമസ്വാമി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. എന്താ കാരണം? രാമാവതാരത്തിലെ ലക്ഷ്മണനായി വന്ന അനന്തൻ തന്നെയാണ് ഇവിടെ വിഷ്ണു അംശത്തോടു കൂടി ആരായി വരുന്നത്? ബലരാമനായി. രാമാവതാരത്തിൽ വെച്ച് പല സമയത്തും ലക്ഷ്മണൻ രാമനോട് നിയന്ത്രിക്കാൻ വേണ്ടി പലതിനും എടുത്തിയാടുമ്പോൾ രാമൻ ഉപദേശിക്കും, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നേരെ വഴിക്ക് നയിക്കും. ഈ സമയത്തൊക്കെ ലക്ഷ്മണൻ മനസ്സിൽ പറയുന്നൊരു തത്വമുണ്ട്, ഞാൻ അനുജനായതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കേണ്ടി വരുന്നത്, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ജ്യേഷ്ഠനായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഭഗവാൻ അടുത്ത ജന്മത്തിൽ ജ്യേഷ്ഠനാകാനുള്ള അവസരം ആർക്ക് കൊടുത്തു? അവിടെ ആ ലക്ഷ്മണനായി വന്ന അനന്തന് കൊടുത്തു. അവിടെ ബലരാമനായി വന്നു. അതുകൊണ്ട് ദേവകിയുടെ ഉദരത്തിൽ നിന്ന് രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റപ്പെട്ടു, രോഹിണിയിലൂടെ ജന്മമെടുത്തു. അത് കഴിഞ്ഞ് ഏഴാമത്തെ കുഞ്ഞ് എട്ടാമത്തെ പുത്രൻ എന്ന നിലയിൽ, മനസ്സിലായില്ലേ, എട്ടാമത്തെ പുത്രൻ എന്ന നിലയിൽ ഭഗവാൻ തന്നെ ദേവകിയുടെ ഉദരത്തിലേക്ക് എത്തപ്പെട്ടു. ഇവിടെ നമുക്കൊരു ചിന്തയിലേക്കൊന്ന് പ്രവേശിച്ചിട്ട് പെട്ടെന്ന് വരാം. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്നാണല്ലോ അല്ലേ കൃഷ്ണൻ എന്നാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദേവകി 8 മക്കളെ പ്രസവിച്ചിട്ടുണ്ടോ? ഉണ്ടോ? പ്രസവിക്കാതെ പുത്രൻ എന്ന വാക്ക് കൊണ്ട് 8 എന്ന് പറയാൻ സാധിക്കുമോ? അപ്പൊ ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണോ കൃഷ്ണൻ? ഇതുപോലെ അങ്ങനെ പറഞ്ഞേക്കുന്നില്ലേ, ഇനി മാറ്റി പറയുന്നതാണ്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ. നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാ, മനസ്സിലായില്ലേ? ആ ശരി. അപ്പൊ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലിട്ടേക്കാനുള്ള ഉത്തരം നമുക്ക് ഭാഗവതം തീരുന്നതിനകത്ത് വെച്ച് കിട്ടും. അതുപോട്ടെ, നമുക്ക് പറയാം. അപ്പൊ ഇവിടെ ആ എട്ടാമത്തെ കുഞ്ഞുദരത്തിൽ വന്നതോടുകൂടി ദേവകിയുടെ തേജസ് വർദ്ധിച്ചു. ആ വർദ്ധിതമായ തേജസ്സിനെ കണ്ട് കൈകാലുകളൊക്കെ ചെങ്ങല കൊണ്ട് പൂട്ടി തടവറയിൽ പാർപ്പിച്ചു. ആ തടവറയിൽ പാർപ്പിച്ച് അവിടെ ശക്തമായ കാവൽക്കാരെയൊക്കെ പതിമടങ്ങ് ഏർപ്പാട് ചെയ്തു. അങ്ങനെ ആ കാവൽക്കാരെല്ലാവരും വന്ന് വസിക്കുന്ന സമയത്ത് ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിയിൽ, മനസ്സിലായില്ലേ? ഇവിടെ നമ്മളൊരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത്, നക്ഷത്രത്തിനില്ല പ്രാധാന്യം.
പ്രാധാന്യം ഏതിനാണ്? തിഥിക്കാണ്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നക്ഷത്രത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും പ്രബലമായ പ്രാധാന്യം ഏതിനാണ്? തിഥിക്കാണ്. അവിടെ അഷ്ടമി രോഹിണി എന്നൊരു വാക്ക് തന്നെ എടുത്തിട്ടാണ് പറയുന്നത്. നമ്മളിപ്പോഴും ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് എങ്ങനെയാ? അഷ്ടമി രോഹിണി. ശരി. അപ്പൊ അഷ്ടമിയിൽ ആര് ജനിച്ചു? ഭഗവാൻ ജനിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഭഗവാന്റെ മായാ തത്വം കൊണ്ട് ഭഗവാൻ ആ കാവൽക്കാരെ മുഴുവൻ മയക്കിക്കിടത്തി. ആ ഭഗവാന്റെ തിരു അവതാരം അവിടെ അർദ്ധരാത്രിയിൽ ആ കാവൽക്കാരെല്ലാം മയങ്ങിക്കിടക്കുന്ന ആ വേളയിൽ ആ ദേവകി പൂർണ്ണകാന്തിയോടുകൂടി സച്ചിദാനന്ദ സ്വരൂപനായ കാരുണ്യശാലിയായ സാക്ഷാൽ ചെന്താമരാക്ഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ജന്മം കൊടുത്തു. ആ ദിവ്യ തേജസ്സാർന്ന ആ ഭഗവാൻ തൻ്റെ ചതുർഭുജ സ്വരൂപ രീതിയിൽ വിഷ്ണു സ്വരൂപത്തിൽ തന്നെ മാതാപിതാക്കൾക്ക് ദർശനം കൊടുത്തു. അങ്ങനെ ഭഗവാന്റെ ആ തിരുവവതാരം നമുക്കെല്ലാവർക്കും ഭക്തിയോടെ ആനന്ദത്തോടെ വായ്ക്കുരവയോടെ നാമജപത്തോടെ ഭഗവാൻ.